നമസ്കാരം. ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണം മൂന്നാം ലോകമഹായുദ്ധത്തിന് കാരണമാകും എന്ന് ആശങ്കപ്പെടുകയാണ് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ. ഇസ്രായേലിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ഏഴു വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതൊഴിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അത് കഴിഞ്ഞുപോയി. പക്ഷേ ഇത്തരമൊരു ആക്രമണം, ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം മിസൈലുകളും ബോംബുകളും ഡ്രോണുകളും ഒക്കെ വെച്ചുള്ള ഈ ആക്രമണത്തെ അവഗണിക്കാനോ വെറുതെ വിടാനോ ഇസ്രായേൽ തയ്യാറാവില്ല. അമേരിക്ക തിരിച്ചടിക്കരുതേ എന്ന് പറഞ്ഞെങ്കിലും ഇസ്രായേൽ തിരിച്ചടിച്ചേക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ പ്രതികാര നടപടി ആരംഭിക്കുന്നത് രണ്ടു ദിവസം മുൻപ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇസ്രായേൽ ശതകോടീശ്വരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ പിടിച്ചെടുത്തുകൊണ്ടാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ഹൂത്തികൾ ചെയ്തിരുന്ന അതേ ഗുണ്ടാപ്പണി, അതേ കൊട്ടേഷൻ പരിപാടി ഇറാൻ എന്ന രാജ്യം നേരിട്ട് ഏറ്റെടുക്കുകയായിരുന്നു. M S C Aries എന്ന് പറയുന്ന കപ്പൽ ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാൻ സേന വാസ്തവത്തിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഹെലികോപ്റ്ററിൽ എത്തി സാധാരണ കടൽ കൊള്ളക്കാരെ പോലെ ഇറാൻ സേന ആ കപ്പലിനെ കീഴടക്കി കപ്പലിൽ ഇറങ്ങി അതിനെ പിടിച്ചെടുത്ത് ഇറാൻ തീരത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കപ്പൽ കീഴടക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇറാൻ പുറത്തുവിട്ടു. അങ്ങനെ നാടകീയമായി ഒരു രാജ്യം തന്നെ ഒരു കപ്പൽ പിടിച്ചെടുത്ത് തുടങ്ങിയ പ്രതികാരമാണ് ബോംബിങ്ങിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ കപ്പലിലെ പതിനേഴ് ജീവനക്കാരും ഇന്ത്യക്കാരായിരുന്നു. നാലു പേർ മലയാളികൾ. തൃശ്ശൂരുകാരനായ ആൻ ടെസ ജോസ്, രാമനാട്ടുകരക്കാരനായ ശ്യാംനാഥ്, പാലക്കാടുകാരനായ സുമേഷ്, വയനാടുകാരനായ ധനേഷ് എന്നിവരുൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരായിരുന്നു ആ കപ്പലിലുണ്ടായിരുന്നത്. ഈ പതിനേഴ് ഇന്ത്യക്കാരും സുരക്ഷിതരാണ് എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയും എന്നതാണ് നമ്മുടെ ഭാരതത്തിന്റെ മേന്മ. സംഭവം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള തർക്കമാണ്. ഇസ്രയേലിനോടും ഇറാനോടും ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ആ കപ്പലിലെ ജീവനക്കാർ അമേരിക്കക്കാരോ ബ്രിട്ടീഷുകാരോ ആയിരുന്നെങ്കിൽ ഉണ്ടാകാവുന്ന അവസ്ഥയല്ല ഇന്ത്യക്കാരായതോടെ. കാരണം ഇന്ത്യയും ഇറാനും തമ്മിൽ തരക്കേടില്ലാത്തൊരു ബന്ധമാണ് വർഷങ്ങളായി നിലനിൽക്കുന്നത്. വാസ്തവത്തിൽ ഇന്ത്യ പാശ്ചാത്യ ചേരിയോടൊപ്പമാണിപ്പോൾ. എന്നിട്ടും ഇന്ത്യയും ഇറാനും തമ്മിൽ തരക്കേടില്ലാത്ത ബന്ധം നിലനിൽക്കുന്നു. അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധമാണ്. ഇറാൻ പണ്ട് പേർഷ്യയായിരുന്ന കാലം മുതൽ ഇന്ത്യയുമായി നല്ല ബന്ധത്തിലാണ്. കാലാകാലങ്ങളിൽ ഇറാനിലെ ആഭ്യന്തര പ്രശ്നകാലത്തും വിദേശ അധിനിവേശ കാലത്തുമൊക്കെ ഇന്ത്യയിലേക്കാണ് കുടിയേറ്റമുണ്ടായിട്ടുള്ളത്. പാഴ്സികളും സ്വരാഷ്ട്രീയൻസുമൊക്കെ ഇറാനിൽ നിന്നും കുടിയേറിയവരാണ്. അങ്ങനെ ചരിത്രപരമായ ഒരു ബന്ധം ഇറാനും ഇന്ത്യയും തമ്മിലുണ്ട്. ഇറാനും ഇന്ത്യയും തമ്മിൽ ശീതയുദ്ധകാലത്ത് ആ ബന്ധം അത്ര നല്ലതായിരുന്നില്ല.
ഇന്ത്യ ചേരിചേരാ നയം പ്രഖ്യാപിച്ചെങ്കിലും സോവിയറ്റ് ബ്ലോക്കിനൊപ്പമായിരുന്നു. എന്നാൽ ഇറാൻ പാശ്ചാത്യ ബ്ലോക്കിനൊപ്പവും. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം ഉണ്ടാകുന്നത്. ഇസ്ലാമിക വിപ്ലവത്തെ ഇന്ത്യ അനുകൂലിച്ചില്ലെങ്കിലും ഇസ്ലാമിക ഭരണകൂടത്തെ ഇന്ത്യ ശരിവെച്ചു. അതുകൊണ്ട് എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക ഭരണം ഇറാനിൽ നടപ്പിലായതിനു ശേഷം ഇന്ത്യയുമായി തരക്കേടില്ലാത്ത ബന്ധമാണ്. ഇന്നിപ്പോൾ ഇന്ത്യ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യം ഇറാനാണ്. ഏറ്റവും വലിയ വ്യാപാര ബന്ധം ഇന്ത്യയും ഇറാനും തമ്മിലാണ്. വലിയ തോതിലുള്ള കയറ്റിറക്കുമതികളുണ്ട്. ഇറാനിയൻ ഭരണകൂടത്തിന് ഇന്ത്യൻ ഭരണാധികാരികളോട് വലിയ മതിപ്പാണ്. മോദിയാണ്, ബി ജെ പി ആണ്, ഫാസിസ്റ്റുകളാണ് എന്നൊക്കെ ഇവിടെയുള്ള പലരും പറയാറുണ്ടെങ്കിലും ഇറാൻ ഔദ്യോഗികമായി ഇന്ത്യയുമായി നല്ല ബന്ധത്തിലാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്രം നമ്മൾ പ്രത്യേകം കാണേണ്ടത്. ഇസ്രയേലുമായി നല്ല ബന്ധത്തിലാണ്, ഇറാനുമായും നല്ല ബന്ധത്തിലാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇന്ത്യക്ക് നിലപാടുണ്ടാവും. ഇസ്രായേലിനെ കൃത്യമായി പിന്തുണയ്ക്കുന്ന നിലപാട് തന്നെയാണ്. എന്നാൽ അതിനർത്ഥം ഇറാനോട് ശത്രുതയുണ്ടെന്നല്ല. ഇതുപോലെ തന്നെയായിരുന്നു പലപ്പോഴും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റിൽ ഇറാൻ ഉണ്ടായിരുന്നത്. അത്തരം പ്രതിസന്ധികളൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഇന്ത്യക്ക് ഇറാനുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, വളരെ ആധികാരികമായ ബന്ധം. അതുതന്നെയാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിലും ഇന്ത്യക്ക് ഗുണകരമായത്. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധമുഖത്തേക്ക് എത്തുന്നു, ലോകം മുഴുവൻ മുൾമുനയിൽ നിൽക്കുന്നു. യുദ്ധമുണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ഇറാനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയും ഇറാനും തമ്മിൽ ശത്രുതയില്ല. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ Jaishankar കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രിയായ ഹുസൈൻ അമീൻ അബ്ദുല്ലാഹിനെ ടെലിഫോണിൽ വിളിക്കുന്നു. എന്നിട്ട് പതിനേഴ് ഇന്ത്യക്കാരും സുരക്ഷിതരായിരിക്കണം എന്ന് കൃത്യമായി മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ ഇസ്രായേലുമായി എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇസ്രായേലിന്റെ കപ്പൽ നിങ്ങൾ പിടിച്ചു, അതൊക്കെ നിങ്ങളുടെ ആഭ്യന്തര കാര്യം. പക്ഷെ അതിലെ പതിനേഴ് ജീവനക്കാരും ഇന്ത്യൻ പൗരന്മാരാണ്. അവർ ജീവിക്കാൻ വേണ്ടി ഒരു കപ്പലിൽ പണിയെടുത്തതാ. ആ കപ്പലുടമ ഒരു ജൂതനാണെന്നോ ഇസ്രായേലി പൗരനാണെന്നോ പോലും ഒരുപക്ഷെ ഞങ്ങളുടെ പൗരന്മാർ അറിയണമെന്നില്ല. അവർ പ്രൊഫഷണലുകളാണ്, അവരാ കപ്പലിലെ ജീവനക്കാരാണ്, അവർ ഇന്ത്യക്കാരാണ്. ഓരോ ഇന്ത്യക്കാരന്റെയും ജീവൻ ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇന്ത്യക്കാരുടെ ജീവൻ ആപത്തുണ്ടാവുന്ന ഒന്നും സംഭവിക്കാൻ പാടില്ല. ആ സുരക്ഷ ഉറപ്പ് നൽകിയേ മതിയാവൂ എന്ന് കൃത്യമായി മുന്നറിയിപ്പ് നൽകി. ഇറാനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു ഈ തിരിച്ചറിവ്. കാരണം ഈ ജീവനക്കാരെ വെച്ച് വേണം വില പേശാൻ. ഒരു കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ ആ കപ്പൽ നഷ്ടപ്പെടാം, അത് കുഴപ്പമില്ല. പക്ഷെ ഓരോ ജീവനും ഓരോ രാജ്യത്തിനും വിലപ്പെട്ടതാണ്. ഇസ്രായേലിന്റെ കപ്പൽ എന്ന നിലയിൽ ഇറാൻ ഇത് പിടിച്ചെടുക്കുമ്പോൾ വിലപേശലിന് അവർ കൃത്യമായി കരുതി വെച്ചിരുന്നത് ജീവനക്കാരെയാണ്. ഇപ്പൊ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ പതറി നിൽക്കുന്നതിന് കാരണം ഇപ്പോഴും നൂറ്റി ഇരുപതിലധികം ഇസ്രായേലി പൗരന്മാർ ഹമാസിന്റെ തടങ്കലിലുണ്ട് എന്നതാണ്. ഒരു ഇസ്രായേലി പൗരന് വേണ്ടി ആയിരത്തിലധികം ഭീകരരെ വിട്ടുകൊടുത്ത ഒരു ചരിത്രം ഇസ്രായേലിനുണ്ട്.
അതുകൊണ്ട് തന്നെ ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിലപേശൽ ജീവനക്കാരായിരുന്നു. അതിൽ പതിനേഴ് പേർ ഇന്ത്യക്കാരാണ് എന്ന് വന്നതോടെ ഇറാൻ പ്രതിസന്ധിയിലായി എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യയോട് ഉടക്കാനോ ഇന്ത്യയോട് ഭിന്നിച്ചു നിൽക്കാനോ ഇന്ത്യക്കാരായ ജീവനക്കാരെ ശിക്ഷിക്കാനോ ഒന്നും ഇറാന് കഴിയില്ല. അതുകൊണ്ട് Jaishankar കൃത്യമായി മുന്നറിയിപ്പ് നൽകി, ഞങ്ങളുടെ പൗരന്മാർ സുരക്ഷിതരായിരിക്കണം, അവരെ വിട്ടയച്ചേ മതിയാവൂ. Jaishankar ഇന്റെ മുന്നറിയിപ്പ് ഗൗരവത്തോടെ തന്നെ ഇറാൻ സ്വീകരിച്ചു. ഇന്ത്യയുടെ മുന്നറിയിപ്പിന് മുൻപിൽ ഇറാൻ മുട്ടുവളയ്ക്കേണ്ടി വന്നു. എല്ലാ പൗരന്മാരും സുരക്ഷിതരാണ് എന്ന കാര്യം അവർ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത് മാത്രമല്ല, ഇറാനിലെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരോട് ഇന്ത്യൻ ജീവനക്കാരുമായി സംസാരിക്കാൻ അനുമതിയും കൊടുത്തു. വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ കപ്പൽ തടങ്കലിലാണ്. ആ കപ്പൽ വിട്ടുകൊടുക്കുന്നത് ആഗോള വിഷയമായി മാറിയിരിക്കുന്നു. പക്ഷേ ആർക്കും അതിലേക്ക് ഇടപെടാനോ ചർച്ചയ്ക്കോ വഴി തുറന്നിട്ടില്ല. അമേരിക്കയ്ക്കോ മറ്റൊരു രാജ്യത്തിനുമോ ഈ കപ്പൽ വിട്ടുതരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വഴി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കപ്പലിനേക്കാൾ വലിയ പ്രശ്നമാണ് രാജ്യസുരക്ഷ. അവിടെയാണ് കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാരോട് സംസാരിക്കാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് അനുമതി കിട്ടിയിരിക്കുന്നത്. ഇന്ന് തന്നെ ഇറാനിലെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതിനിധികൾ ഈ കപ്പൽ ജീവനക്കാരുമായി സംസാരിക്കും. അവരെ മോചിപ്പിച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ ഇന്ത്യ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ത്യൻ പൗരന്മാർ സുരക്ഷിതരാണ്, അതെവിടെയാണെങ്കിലും എന്ന പുതിയൊരു സന്ദേശമായി ഇത് മാറുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ജീവനക്കാരുടെ മോചനം മോദി സർക്കാരിന് ഗുണമുണ്ടായേക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മോദിയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ച് എല്ലായിടത്തും മതിപ്പ് തന്നെയാണ്. എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ആദരവും അംഗീകാരവും കിട്ടുന്നത് ഇത്തരത്തിലുള്ള ഇടപെടൽ കൊണ്ടാണ്. മോദി ഇടപെടാതെ തന്നെ വിദേശകാര്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ കപ്പൽ ജീവനക്കാരെ മോചിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയ കാര്യമായി ലോകം വാഴ്ത്തിപ്പാടും. ഇപ്പോൾ എന്തായാലും തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു. ഇതാണ് പുതിയ ഇന്ത്യ. ആരുടെയും മുമ്പിൽ നടുവ് വളയ്ക്കാത്ത, ഏതു സാഹചര്യത്തിലും ഇന്ത്യക്കാരന്റെ ജീവനും അവന്റെ അന്തസ്സും സംരക്ഷിക്കുന്ന ഒരു രാജ്യമായി നമ്മൾ മാറിയിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയെ അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.